നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ അതിരും കതിരും എന്ന് പറയുന്ന ഭാഗത്തിലെ പാഠഭാഗങ്ങളും അതിൻ്റെയൊക്കെ പഠന പ്രവർത്തനങ്ങളും ഒക്കെയാണ് ഈ ഒരു പാഠഭാഗത്തിൽ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. മനുഷ്യർക്ക് മാത്രം ജീവിച്ചാൽ പോരാ, നമുക്ക് ജീവിക്കണമെങ്കിൽ മറ്റെല്ലാ ജീവികളും വസ്തുക്കളും നിലനിൽക്കണം. ഇതിനെപ്പറ്റി ആലുമൂട് ചന്തയിൽ നടക്കുന്ന പ്രസംഗത്തിൽ എന്താണ് പറയുന്നത് അല്ലേ? ഒരു പ്രസംഗം തന്നിട്ടുണ്ട് അല്ലേ? കാന്താരിക്കുട്ടിയും കൂട്ടുകാരും എന്നാണ് നമ്മുടെ ഈ ചാപ്റ്ററിൻ്റെ പേര് അല്ലേ? കാന്താരിക്കുട്ടിയും കൂട്ടുകാരും. നമുക്കാദ്യം പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക, എന്നിട്ട് നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കാദ്യം എന്ത് ചെയ്യാം, പാഠഭാഗം നന്നായിട്ടൊന്ന് വായിച്ചു നോക്കാം. ഇവിടെ പ്രിയപ്പെട്ട കാന്താരിക്കുട്ടിക്ക് ഒരു കത്താണല്ലേ, ആലുമൂട് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. നിനക്കും കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതട്ടെ. ഒരു സന്തോഷ വർത്തമാനം നിന്നെ അറിയിക്കാനാണ് ഈ കത്ത് അയക്കുന്നത്. ഈ വരുന്ന ശനിയാഴ്ച നമ്മുടെ ആലുമൂട് പച്ചക്കറി ചന്തയിൽ വെച്ച് അഖില ലോക പഴം പച്ചക്കറി സമ്മേളനം നടക്കും. വെളുപ്പിനെ അഞ്ചര മണിക്കാണ് സമ്മേളനം. നേരം വെളുത്താൽ മനുഷ്യരായ മനുഷ്യരൊക്കെ ചന്തയിലെത്തും. മുഴുവൻ പച്ചക്കറികളും വാങ്ങിക്കൊണ്ടുപോകും. അതുകൊണ്ടാണ് യോഗം വെളുപ്പിന് നടത്തുന്നത്. യോഗത്തിൽ നമ്മുടെ പച്ചക്കുപ്പായക്കാരൻ തണ്ണിമത്തൻ അധ്യക്ഷത വഹിക്കും. നിന്നോളം എരിവും വീര്യവും മറ്റാർക്കാണുള്ളത്? അതുകൊണ്ട് ശരിക്കും ഒരു തീപ്പൊരി പ്രസംഗം തന്നെ നീ നടത്തണം. പച്ചക്കറികളുടെ ഉറക്കം മാറ്റി അവരെ ഒന്ന് ഉണർത്താൻ നിനക്കേ കഴിയൂ. എല്ലാവർക്കും കാണാൻ വേണ്ടി വേണമെങ്കിൽ മേശപ്പുറത്ത് കയറി നിന്ന് പ്രസംഗിച്ചോളൂ. ഞാൻ നിന്നെ കാത്തിരിക്കും, വരാതിരിക്കരുത്. സ്നേഹാദരങ്ങളോടെ സ്വന്തം മത്തങ്ങ, സെക്രട്ടറി, അഖില ലോക പഴം പച്ചക്കറി സഭ. അല്ലെ? അഖില ലോക പഴം പച്ചക്കറി സഭയുടെ സെക്രട്ടറി മത്തങ്ങ കാന്താരിക്കുട്ടിയെ സമ്മേളനത്തിന് ക്ഷണിച്ചു കൊണ്ടെഴുതിയ കത്താണ് നമ്മുടെ ഈ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ കൂട്ടുകാരത് വായിച്ചല്ലോ. ഇനി ഇതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്ക് നോക്കാം. കത്തിലെ വിവരങ്ങൾ കാന്താരി മുളക് മറ്റു പച്ചക്കറികളോട് പറയുകയാണ്. അവൾ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടാകും? എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടാകും? കൂട്ടുകാരെ, നമ്മുടെ പ്രിയപ്പെട്ട മത്തങ്ങ ചേട്ടൻ എനിക്കൊരു കത്തയച്ചിട്ടുണ്ട്. ഈ വരുന്ന ശനിയാഴ്ച നമ്മുടെ ആലുംമൂട് പച്ചക്കറി ചന്തയിൽ വെച്ച് ഒരു വലിയ പരിപാടിയുണ്ട്. അഖില ലോക പഴം പച്ചക്കറി സമ്മേളനം. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് തണ്ണിമത്തനാണ്. ഒരു പ്രസംഗം നടത്താൻ അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വരണം. നമുക്കൊരുമിച്ച് ഈ സമ്മേളനം ഗംഭീരമാക്കാം.
അടുത്തത് കാന്താരിക്കുള്ള കത്ത് പരിശോധിച്ച് കത്തിന് എന്തെല്ലാം പ്രത്യേകതകൾ ഉണ്ടെന്ന് കണ്ടെത്തൂ. അല്ലേ? പച്ചക്കറികൾക്ക് മനുഷ്യരെ പോലെ സംസാരിക്കാനും കത്തെഴുതാനും സമ്മേളനം നടത്താനും കഴിയുന്നതായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. വളരെ ലളിതമായ അവതരണം വായനയെ കൂടുതൽ രസകരമാക്കുന്നു. പച്ചക്കുപ്പായക്കാരൻ തണ്ണിമത്തൻ, തീപ്പൊരി പ്രസംഗം, പച്ചക്കറികളുടെ ഉറക്കം മാറ്റാൻ തുടങ്ങിയ പ്രയോഗങ്ങൾ കത്തിനെ രസകരമാക്കുന്നു. സമ്മേളനം എന്തിനാണ് നടത്തുന്നത്, എപ്പോഴാണ് നടത്തുന്നത്, എവിടെയാണ് നടത്തുന്നത്, ആരാണ് അധ്യക്ഷൻ, കാന്താരിയുടെ പങ്ക് എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മനുഷ്യർ ഉണരുന്നതിന് മുമ്പ് യോഗം നടത്താനുള്ള കാരണവും ഇതിൽ വ്യക്തമാക്കുന്നു. കാന്താരിക്കുള്ള കത്തിൽ അവളെ പ്രശംസിക്കുകയും പ്രസംഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കത്തിലെ പ്രിയപ്പെട്ട, സ്നേഹാദരങ്ങളോടെ, സ്വന്തം തുടങ്ങിയ വാക്കുകൾ മത്തങ്ങയും കാന്താരിയും തമ്മിലുള്ള സ്നേഹബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഇനി അഖില ലോക പഴം പച്ചക്കറി സമ്മേളനത്തിൻ്റെ ചിത്രം നോക്കൂ. കാന്താരിക്കുട്ടിയുടെ പ്രസംഗം നടക്കുകയാണ്. പാഠപുസ്തകത്തിൽ നൽകിയിരിക്കുന്ന കാന്താരിക്കുട്ടിയുടെ പ്രസംഗം കൂട്ടുകാർ വായിച്ചല്ലോ. ഇനി കാന്താരിയുടെ പ്രസംഗം ഉച്ചത്തിൽ വായിക്കാം. ഒരു കഥയോ ലേഖനമോ വായിക്കുന്ന രീതിയും പ്രസംഗം വായിക്കുന്ന രീതിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? കഥ വായിക്കുമ്പോൾ ഒരേയൊരു താളവും ശബ്ദവും നിലനിർത്താൻ ശ്രമിക്കും. കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക എന്നതാണ് പ്രധാനം. വായിക്കുമ്പോൾ സാധാരണയായി ഭാവങ്ങൾ മുഖത്തോ ശരീരത്തിലോ അത്ര പ്രകടമാകില്ല. ശബ്ദത്തിലെ ഉയർച്ച താഴ്ചകൾ, ഊന്നലുകൾ എന്നിവയെല്ലാമാണ് പ്രസംഗത്തിന് ജീവൻ നൽകുന്നത്. പ്രസംഗിക്കുന്നയാൾക്ക് ശരീരഭാഷ വളരെ പ്രധാനമാണ്. ആംഗ്യങ്ങൾ, മുഖഭാവങ്ങൾ, കണ്ണുകൾ കൊണ്ട് സദസ്സുകൾ സദസ്സുമായി സംവദിക്കൽ എന്നിവയെല്ലാം പ്രസംഗന് ആവശ്യമാണ്. അടുത്തത് അന്യജീവനുതകുന്ന സ്വജീവിതം ധന്യമാക്കുമല്ലേ വിവേകികൾ. കുമാരനാശാന്റെ നളിനി എന്ന കൃതിയിലെ വരികളാണ്. ഈ ആശയം ഉൾക്കൊള്ളുന്ന ഭാഗം കാന്താരിയുടെ പ്രസംഗത്തിലുണ്ട്. കണ്ടെത്തൂ. എന്താണ്? പ്രിയപ്പെട്ട പഴങ്ങളെ, പച്ചക്കറികളെ, എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? മനുഷ്യനും മറ്റു ജന്തുക്കൾക്കും ഭക്ഷണമാകുക എന്നത് തന്നെ. അതിൽ ആരും ദുഃഖിക്കേണ്ട. ഇവിടെ ഈ ചന്തയിൽ കാത്തിരിക്കുന്ന നൂറുകണക്കിന് പഴങ്ങളും പച്ചക്കറികളും ഇന്നോ നാളെയോ മറ്റന്നാളോ ഏതെങ്കിലും മനുഷ്യന് ആഹാരമാകാൻ പോകുകയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിയുടെ തീറ്റയാവാൻ പോവുകയാണ്. തണ്ണിമത്തൻ ചേട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ്. മറ്റുള്ളവർക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച് കാത്തിരിക്കുന്നിടത്തോളം വലിയ ത്യാഗം മറ്റെന്താണ്? ഇതാണ് കവിതയിലെ വരികളെ ഉൾക്കൊള്ളുന്ന പ്രസംഗത്തിലെ ഭാഗം. ആളൊരു കാന്താരിയാണ്. ഈ ശൈലി കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഒരാൾ വളരെ ചുറുചുറുക്കുള്ള, തൻ്റേടമുള്ള അല്ലെങ്കിൽ അല്പം കുസൃതിയോട് കൂടിയ വ്യക്തിയാണ് എന്നാണ് ആളൊരു കാന്താരിയാണ് എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് കാന്താരിക്കുട്ടി പറയുന്നത് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും കാര്യം മാത്രമാണോ? ചർച്ച ചെയ്ത് എഴുതൂ. ചർച്ചയിൽ വരേണ്ട ചില പ്രധാന സൂചനകൾ.
സൂപ്പർ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച മനുഷ്യന് പോലും സസ്യങ്ങളെപ്പോലെ സ്വയം ആഹാരം നിർമ്മിക്കാനറിയില്ല. സസ്യങ്ങൾ ഉണ്ടാക്കി വെച്ച പഴങ്ങളും ഫലങ്ങളും ഫലങ്ങളും ഇലകളും വിത്തുകളും പ്രയോജനപ്പെടുത്താനേ അറിയൂ എന്ന് കാന്താരി ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യനും മറ്റ് ജന്തുക്കൾക്കും വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണമാവുക എന്ന വിശ വിശക്കുന്നവനും വിശപ്പകറ്റുക എന്ന മഹത്തായ കർമ്മമാണ് നമ്മൾ നിർവഹിക്കുന്നത് എന്നതിൽ കാന്താരി അഭിമാനിക്കുന്നു. ഭൂമിയുടെ മുന്നോട്ടുള്ള പോക്കിന് മഹത്തായ സംഭാവനകൾ ചെയ്ത് ജീവൻ ത്യജിക്കുന്നതിൽ പ്രകൃതി അമ്മയുടെ പ്രിയപ്പെട്ട മക്കൾ ആനന്ദിക്കണം എന്നാണ് കാന്താരി പറയുന്നത്. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. വീഡിയോ നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.